വിവാഹമോചനം കുട്ടികൾക്ക് ആഘാതമാണ്. മാതാപിതാക്കൾ പിരിയാൻ തുടങ്ങുന്നത് കുട്ടികൾക്ക് സങ്കടം മാത്രമല്ല ഉണ്ടാക്കുന്നത്, അവരിൽ അത് ആത്മവിശ്വാസക്കുറവും ദേഷ്യവും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നു. കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം അവരുടെ പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. മാതാപിതാക്കളുടെ വിവാഹമോചന ശേഷം ഉപ്പയുടെയോ ഉമ്മയുടെയോ കൂടെയോ നിൽക്കേണ്ടത് എന്ന ആശയക്കുഴപ്പവും അവരെ വേട്ടയാടുന്നു. പല കുട്ടികൾക്കും അവരുടെ ജീവിതശൈലി തന്നെ മാറ്റേണ്ടതായിട്ട് വരുന്നു. മാതാപിതാക്കളുടെ വേർപിരിഞ്ഞ ദൃക്സാക്ഷികളായി മാറുന്ന കുട്ടികൾ സ്നേഹം, വിശ്വസ്തത എന്ന മൂല്യങ്ങളോടുള്ള വീക്ഷണം തന്നെ മാറുന്നു. ഇതുമൂലം അവർക്കുണ്ടാകുന്ന സമ്മർദ്ദം അവരുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ കാരണങ്ങൾ ചോദിച്ചാൽ ഞെട്ടിപ്പോകും. ഒരു കാരണവുമില്ലാതെ ഡിവോഴ്സ് ആകുന്നവരുടെ എണ്ണം വളരെ കൂടുതൽ. അതിനിടയിൽ കാരണങ്ങളുള്ളവർ വളരെ ചുരുക്കം. ഇതിനിടയിൽ ചിലർ പറഞ്ഞേക്കാം, അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു ജീവിക്കുന്നതിനേക്കാൾ നല്ലത് വേർപിരിയുന്നതാണ്. അത് ശരിയാണ്. അവർക്കിടയിലെ അടിയും പിടിയും കണ്ടു കുട്ടികൾ വളരുന്നതിനേക്കാൾ നല്ലത് വേർപിരിയുന്നതാണ്. ഇതിനിടയിലും ഒരു കാരണവുമില്ലാതെ വേർപിരിയുന്ന ദമ്പതികളുടെ എണ്ണം വളരെ കൂടുതൽ. പക്ഷേ അവർക്ക് അവരുടേതായ കാരണങ്ങൾ വലുതായിരിക്കാം. കാലങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇതൊരു കാരണമല്ലായിരുന്നു എന്ന് അവർക്ക് തോന്നുക. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കും. നമ്മൾ തന്നെ ചിന്തിച്ച് പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.